സ്മാർട്ട് അങ്കനവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി നിർവഹിച്ചു.
ഞങ്ങൾ ഏറ്റവും കുറവ് പ്രതിപക്ഷമുള്ളത് രാജേശ്വരി പ്രസിഡന്റിൻ്റെ ഭരണകാലത്താണ്. വേണമെങ്കിൽ ഞങ്ങളെ പൊടിച്ചു കളയാം, പപ്പടം പൊടിക്കുന്നത് പോലെ ഞങ്ങളെ രണ്ടുപേരെയും പൊടിച്ചു കളയാം. പക്ഷേ ഈ നാല് വർഷക്കാലവും എല്ലാ ഡിവിഷനിലും കൊടുത്തതുപോലെ തന്നെ തുക ഒരു പക്ഷപാതവുമില്ലാതെ ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭരണകാലാവധിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ഇരുപത്തിമൂന്ന് പേർക്കും കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മന്ത്രി പറഞ്ഞത് അധികാര വികേന്ദ്രീകരണം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അത് നടപ്പിലാക്കുമ്പോൾ മെയ്വഴക്കത്തോടു കൂടിയും ഇരുപത്തിമൂന്ന് പേരെയും ചേർത്ത് പിടിക്കുമ്പോഴാണ് ജില്ലയുടെ വികസനം സമഗ്രമാകുന്നത്. ആ രീതിയിൽ ഈ ജില്ലാ പഞ്ചായത്ത് കൊണ്ടുപോയതിന് ജില്ലാ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയിലെ മുഴുവൻ പേരെയും അഭിനന്ദിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ അതിൽ പരം നമുക്കെന്ത് സന്തോഷം. അപ്പോൾ ഇരുപത്തി മൂന്ന് ഡിവിഷനിലും കൂടി ആയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു ഇടത്തിലിരുത്തണമെന്നുള്ള കാഴ്ചപ്പാടോടു കൂടിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. നമുക്ക് മുഹമ്മയിൽ ഒരു അംഗനവാടി കൂടി പൂർത്തീകരിച്ചാൽ പൂർണ്ണമായിട്ടും കെട്ടിടമുള്ള അംഗനവാടി അംഗനവാടി കെട്ടിടമുള്ള പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുക. അതിനുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കുറേയേറെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ചടങ്ങിൽ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം V Uthaman, block panchayat president V G Mohanan, Biji Anilkumar, advocate M Santhosh Kumar, by Ranjith, K N Karthikeyan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.